ഞങ്ങളതിൽ മഞ്ഞെല്ലാം വാരി എറിയിപ്പിച്ച് പിന്നെ ലൈനിൽ നിപ്പിച്ച് ഓരോരുത്തരെ ഇപ്പുറത്തേക്ക് വീണു, ഓരോരുത്തരെ ഇപ്പുറത്തേക്ക് വീണു.
ഹലോ, Lakshadweep vlogger-ആണ്. എൻ്റെ കൂടെ എൻ്റെ നാട്ടിലെ കുറച്ച് വീട്ടമ്മമാരാട്ടോ. ഇവർക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നല്ലേ, ഇവരൊരു ഹോട്ടൽ ഉണ്ടാക്കി അതിൽ നിന്ന് കിട്ടിയ ലാഭം കൊണ്ട് കാശ്മീർ കണ്ടിട്ട് വന്ന് നിൽക്കുന്ന നിപ്പാണ് അല്ലേ? ഇപ്പൊ ഇവർ കാശ്മീർ കാണാൻ പോയ കഥ ഒന്ന് കണ്ടാലോ. കയ്യെത്തും ദൂരത്തുള്ള കടലിലിറങ്ങി സ്കൂബ ഡൈവ് പോലും ചെയ്യാത്ത സ്ത്രീകളുടെ നാടാണ് ലക്ഷദ്വീപ്. അങ്ങനെയുള്ളൊരിടത്ത് വ്യത്യസ്തത പുലർത്തുകയാണ് ഈ വീട്ടമ്മമാർ.
ഒരു ഹോട്ടൽ കെട്ടാനാന്നൊരു ആഗ്രഹം കൊണ്ടാണ് ഈ ഹോട്ടൽ കെട്ടിപ്പം. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം ഒരു ആഗ്രഹം കൊണ്ടാണ് ടൂർ പോകാനാന്നാൽ.
ഇങ്ങനെ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കേണ്ടി ഓരോരോ ആൾക്കാരിലും ഓരോരോ അഭിപ്രായം, കാശ്മീരായാലും എന്നുള്ളത്. അപ്പോൾ കാശ്മീരിനൊക്കെ പോയി കളവാ. അങ്ങനെ ഞങ്ങൾ കാശ്മീരിന് പോയി. കാശ്മീരിൽ കണ്ട അനുഭവം എന്ന് കഴിഞ്ഞാൽ, ഞങ്ങൾ ആദ്യം നമ്മൾ ടിവിയിലും ഇങ്ങനെയുള്ളതെല്ലാം കാണി എന്തോ വെളുത്ത മണ്ണ് പോലെയില്ലേ. അപ്പം ഞങ്ങൾക്കത് മഞ്ഞായിട്ട് ഞങ്ങൾക്ക് അനുഭവിച്ചറിഞ്ഞത് അവിടെ പോയാണ് അത് മഞ്ഞാണെന്നുള്ളത്. പിന്നെ അവിടെ ഒരു പ്രത്യേകത, അവിടെയുള്ള ഒരു പ്രത്യേകത, അവിടെയുള്ള മനുഷ്യന്മാരെല്ലാം കൂടി നല്ല മനുഷ്യന്മാരാണ്. കാശ്മീർ ദുനിയാവിലെ സ്വർഗ്ഗമാണ്.
കാശ്മീരിനെ പറ്റി പിന്നെ സൈനബ പറഞ്ഞുകൊണ്ട് എങ്കിലേ ദുനിയാവിലെ ഒരു സ്വർഗം കാണുന്നതാണ് ഞങ്ങൾക്കും തോന്നിയത്. സൂപ്പർ സ്ഥലം. ഞങ്ങൾ ജീവിതത്തിൽ ഇത് അതല്ല, ഇത് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമെന്ന് ചിന്തിച്ചില്ല. പോയി കഴിവാൻ കാലത്തൊരു സൂപ്പറായിട്ട് തോന്നീനെ. ഗ്രൂപ്പായിട്ട് ഇപ്പം അങ്ങനെയാണ് ആദ്യമായിട്ട് ഫ്രണ്ടിക പോയത്. അതുകൊണ്ടിപ്പോൾ നാട്ടുകാർക്കെല്ലാം അറിയുങ്ങാക്കും.
എന്തായാലും നിങ്ങളുടെ യാത്ര നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞു. അടുക്കളയിൽ ഒതുങ്ങേണ്ടവരല്ല സ്ത്രീകളെന്ന് ഇവർ തെളിയിച്ചിരിക്കുകയാണ്. ഇനി ഈ വീട്ടമ്മമാർ ദ്വീപിലെ വരും തലമുറകൾക്ക് ഒരു പ്രചോദനമായി മാറട്ടെ.